ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ. നമ്മളെ വീഡിയോ കണ്ടോളൂ കേട്ടോ. ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റാ. ചമ്മന്തി തിന്ന ചമ്മന്തി. ഹായ് മുത്തുമണികളെ, ഇന്ന് നമ്മളെ ചാനലിലേക്ക് വീഡിയോസിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കഴുകി റെഡിയാക്കി ബീഫ് വരട്ടാനുണ്ട്. ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള വൃത്തിയാക്കിയാണ്. നമ്മളെ ബിരിയാണിക്കുള്ള മസാലകൾ റെഡിയാക്കണേ. നമ്മൾ സവോള ഇട്ട്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ പേസ്റ്റാക്കിയിട്ട്, കറിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ് ഒക്കെ റെഡിയായിട്ടോ. പുതിന ഞാനങ്ങനെ ഉപയോഗിക്കാറില്ലേ. എന്താ ഇനി മസാല ഇടാൻ പോകണം. ഇതൊക്കെ റെഡി ആയിട്ടോ. നല്ലോണം വാടി എന്തൊക്കെ റെഡിയാണ്. കുറച്ചുപ്പ് നേരത്തെ ഇട്ടാണ്, എന്നാലും കുറച്ച് ഉപ്പിടുക. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇട്ടാൽ കളറില്ലെങ്കിൽ. പിന്നെ അങ്ങനെ മുളകും പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ഗേസ്, പിന്നെ ബിരിയാണി മസാല, കുരുമുളകും പൊടിയൊക്കെ ഇടാണ്ട്. പിന്നെ ബിരിയാണി മസാല, എന്താ കുരുമുളക് ഒക്കെ ഇട്ടിട്ടോ. ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പിന്നെ കുറച്ച് നാരങ്ങ ഒഴിക്കാണ്ട്. നാരങ്ങന്റെ അങ്ങനെ നാരങ്ങന്റെ നീരും തൈരും ഒഴിച്ച് നമ്മുടെ ചിക്കൻ ഇടാണ്ട്.
പിന്നെ മസാല റെഡി. നമുക്ക്
ഇനി നമുക്ക് ഇറച്ചി കഴുകി വെച്ചിന്.
ഇനി ഇറച്ചി വരട്ടാണ്ട്.
കഴുകി വെച്ച ഇറച്ചി മസാല കൂട്ടാം.
അപ്പോൾ ഇറച്ചി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിക്കുള്ള മസാലകൾ റെഡിയാക്കിയാണ്. ബിരിയാണി ദമ്മിട്ടിട്ട് വേണം അത് റെഡിയാക്കാൻ. ഇപ്പോൾ ഗേസ് നമ്മൾ ദമ്മിടാൻ ചോറിങ്ങനെ ശരിയാക്കട്ടോ.
നമ്മൾ ബിരിയാണി ദമ്മിടുകയാണ്.
അപ്പോൾ ചോറ് ദമ്മിടാൻ ഇങ്ങോട്ട് ഇട്ടോ ഇടാണ്ട് ഞാൻ കുറച്ചിട്ട് കാണിച്ചു. ചോറ് നമ്മൾ മസാലയുടെ മുകൾക്ക് ചോറിട്ടിട്ട് ദമ്മിടാൻ നിൽക്കണേ.
അങ്ങനെ നമ്മൾ ചോറ് ദമ്മിടാനുള്ള തീരുമാനം നോക്കുകയാണ്. ചോറ് ദമ്മിടാൻ നിൽക്കുകയാണ്. അങ്ങനെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ സവോള അങ്ങനെ വിതറി കൊടുത്ത് പിന്നെ അതിൽ ഇതിട്ടുണ്ട് എന്താ ബിരിയാണി മസാല പൊടിച്ചത്. പിന്നെ വീഡിയോയിൽ കാണിച്ചില്ല.
നമ്മൾ ബിരിയാണി ദമ്മിട്ടു. ദമ്മിടാൻ പോകുന്നില്ലാതെ റെഡി ആയിട്ടോ.
ബിരിയാണി ദമ്മിട്ട് പണി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ചിക്കൻ റെഡിയാക്കാനുണ്ട്. പിന്നെ തൈര് ഉണ്ടാക്കുകയാണ്.
ഇനി തൈര് റെഡിയാക്കാണ്.
തൈരിൽ ഉള്ളി, സവോള, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഉപ്പ്, അങ്ങനെ കുറച്ച് ചമ്മന്തി.
തൈര് റെഡി ആയിട്ടോ.
തൈര് റെഡിയായി.
മുളക് ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ.
പിന്നെ ചമ്മന്തി, പച്ചമുളക്, തേങ്ങ, പിന്നെ ചെറിയ രണ്ട് വെളുത്തുള്ളി എടുത്ത് കേട്ടോ.
തേങ്ങ, ഉപ്പ്, പറ്റുന്ന
പിന്നെ തേങ്ങ,
മല്ലിച്ചപ്പ്,
മല്ലിച്ചപ്പ്, കറിവേപ്പില,
പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ചാൽ
കുറച്ച് ചമ്മന്തി. അങ്ങനെ ഗേസ് നമ്മൾ ചമ്മന്തി അരക്കാൻ പോവാണ്.
നമ്മളെ ചമ്മന്തിയായി തൈരുമായിട്ടോ. ചോറ് ദമ്മിട്ട് ബീഫ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചോറ് ദമ്മിട്ട് കിടക്കുകയാണ്. ചെറുങ്ങനെ ക്ലീനാക്കാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ മിക്സിയിലിട്ട് ചതച്ചതാണ് കേട്ടോ. ഇങ്ങനെ മസാല ഇടാൻ പോവാണ്.
നമ്മൾ മസാലകളൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
വരട്ടിട്ടോ. അപ്പോൾ എല്ലാം ബീഫൊക്കെ നല്ല വരട്ടി കുഴച്ച് റെഡിയാക്കിയിട്ട് ഇനി വരട്ടാൻ പോവാണേ. അപ്പോൾ നമ്മൾ ഇറച്ചി വറവിടാനുള്ള ഉള്ളി ആയിക്കൊണ്ടിരിക്കുന്നു. ബിരിയാണി നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാന്ന് കേട്ടോ. ഹായ് മുത്തുമണികളെ, അപ്പോൾ നമ്മളെ ഫുഡൊക്കെ ആയിട്ടോ. ഇനി നമ്മൾ ചോറ് ബിരിയാണി ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മളെ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുളകും പൊടിയും ഇതൊക്കെ ഇട്ട് വറവിട്ടുങ്ങാണ്ട് ഇങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. ബിരിയാണി ദമ്മ് പൊട്ടിക്കട്ടെ. ദമ്മ് പൊട്ടിച്ചിട്ട് എടുക്കുക.
അപ്പൊ ഗൈസ്, നമുക്ക് ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
എന്നിട്ട് വാ.
ഒരു രക്ഷയില്ല ഫുഡ് അടിപൊളി. അല്ലെങ്കിൽ മലപ്പുറം ഫുഡ് അടിപൊളിയല്ലേ? മലപ്പുറം ബിരിയാണി. എൻ്റെ അമ്മച്ചിൻ്റെ ഫുഡൊന്നും അടിപൊളിയാണ്. ഒരു കാര്യം എടുക്കാൻ പറ്റും. അവിടെ ഒരാള് കാര്യമായിട്ട് നമുക്ക് അല്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ ഇനി ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇനി നമ്മൾ ഇതേമാതിരി അടുത്ത വീഡിയോയിൽ വരുന്നതാവും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.